സംസ്ഥാനത്തെ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ നിർദ്ദേശം. ഉയർന്ന ചൂട് സൂര്യഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. പൊതുജനങ്ങൾ പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് ശരീരത്തിൽ തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. ദാഹമില്ലെങ്കിലും ധാരാളം ശുദ്ധജലം കുടിക്കുക. നിർജ്ജലീകരണമുണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്തെ ഒഴിവാക്കുക. പുറത്തിറങ്ങുമ്പോൾ കുടയോ തൊപ്പിയോ ഉപയോഗിക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുക തുടങ്ങിയ മുൻകരുതൽ പാലിക്കണമെന്നും അറിയിച്ചു. ഗൾഫ് മേഖലയിൽ വീണ്ടും അമേരിക്കൻ സൈനിക വിന്യാസം ശക്തമാകുന്നു. ഇറാൻ അമേരിക്ക യുദ്ധം ഏതു നിമിഷവും സംഭവിക്കാം. ഗൾഫ് രാജ്യങ്ങളിൽ ജനങ്ങൾ ആശങ്കയിൽ. അമേരിക്കൻ യുദ്ധക്കപ്പൽ ബഹ്റൈനിലെത്തി. ബഹ്റൈനിലെ ഷിയ മേഖലകളിൽ പോലീസ് ജാഗ്രതയോടെ വീക്ഷിക്കുന്നു. ഷിയ മുസ്ലിംസ് ഇറാനാണ് സപ്പോർട്ട്. ഷിയാകൾ ബഹ്റൈൻ രാജ്യഭരണത്തിനെതിരെ വർഷങ്ങളായി കലാപം അഴിച്ചുവിടുന്നവരാണ്.